കഴിഞ്ഞ വ്യാഴാഴ്ച ഉച്ചയായപ്പോൾ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ അത്. ആദ്യം വീഡിയോ എടുക്കണ്ടെന്നൊക്കെ വിചാരിച്ചു, പിന്നെ തോന്നി എടുത്തേക്കാന്നുള്ളത്, അങ്ങനെ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം മോളെങ്ങോട്ടാ മാറ്റി നിൽക്കുന്നതെന്നൊക്കെ ഉണ്ടാകും. അവൾ നഴ്സറിയിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് പുതിയ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കായിരുന്നു. അപ്പോൾ തന്നെ സമയം ഒരു 12 മണി ആയിട്ടുണ്ട്. അതിൽ പിന്നെ ഞാൻ അവൾക്ക് ചോറൊക്കെ കൊടുത്ത് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ പോകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത്. എന്നാൽ മഴയൊക്കെ ചോരുന്ന സമയം കൊണ്ട് എന്നാൽ നമുക്ക് ഫുഡൊക്കെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് കോളിഫ്ലവർ മസാലയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ട് ഒന്ന് സോസിലൊന്ന് സോട്ട് ചെയ്തെടുക്കുകയാണ്. ഈ ഒരു രീതിയിൽ റെഡിയാക്കി എടുക്കുമ്പം നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ കോളിഫ്ലവർ പൊരിച്ചെടുത്തിട്ട് പിന്നെ കുറച്ച് എണ്ണയിലേക്ക് സോസ് ചേർത്ത് കൊടുക്കുക. ഏത് സോസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് കാശ്മീരി മുളകും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ എണ്ണയിലേക്ക് കുറച്ച് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. എന്നിട്ട് അതൊക്കെ ഒന്നൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഞങ്ങൾ വേഗം തന്നെ ഫുഡ് കഴിച്ചു. നമ്മൾ ഫുഡ് കഴിക്കൽ കഴിഞ്ഞപ്പോഴത്തേക്കും മഴ ഒന്ന് തോർന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയതാണ്. ഞാൻ അവൾക്ക് സ്ഥിരം എടുക്കുന്നൊരു കടയുണ്ട്. ആദ്യം അവിടെ പോയി ഒന്നെടുത്തു. പിന്നെ ഒന്നും എനിക്കങ്ങോട്ട് ഇഷ്ടമായില്ല. പിന്നെ ഭയങ്കരമായിട്ട് വില കൂടിയതൊന്നും വേണ്ടല്ലോ, നഴ്സറിയിലേക്ക് ഇടാനുള്ളതല്ലേ. പിന്നെ ഞങ്ങൾ വേറെ കടയിൽ കയറി. സത്യം പറഞ്ഞാൽ അവൾക്ക് വേണ്ടി മാത്രം എടുക്കാനാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഡ്രസ്സ് എടുത്തു. കാരണം അവിടെ പോയപ്പം 70% ഓഫറായിരുന്നു ടോപ്പിനും അതേപോലെ തന്നെ ടീഷർട്ടിനൊക്കെ. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുത്തു. ഡ്രസ്സൊക്കെ എടുത്ത് ബില്ലാക്കുന്ന സമയം നോക്കിയപ്പോൾ 3:30 ആയിട്ടുണ്ട്. 3:30 ആകുമ്പോൾ മോനെ സ്കൂളിൽ വിടും. 4 മണിയാകുമ്പോഴത്തേ അവന് വീട്ടിലെത്തും. അപ്പോൾ അവൻ എത്തുന്നതിൻ്റെ മുന്നേ വേഗം വീട്ടിലെത്തണമല്ലോ വിചാരിച്ചിട്ട് വേഗം തിരിച്ചു പോന്നു കേട്ടോ. ആ സമയത്ത് കുറച്ച് ചിക്കൻ പപ്സും കൂടെ വാങ്ങിയിട്ട് ഞങ്ങൾ പോന്നു. വേഗം വീട്ടിൽ വന്ന് ചായക്ക് വെള്ളം വെച്ചപ്പോഴത്തേക്കും അവൻ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. ഒന്നാമത് കീ ഞങ്ങളുടെ അടുത്താണ്. അപ്പോൾ വന്നാൽ പിന്നെ പുറത്തിരിക്കേണ്ടി വരും. പിന്നെ ഞാൻ പപ്സ് ഒരു ചൂടില്ലാത്ത പോലെ, എനിക്ക് ആ ഒരു ക്രിസ്പിനെസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഓവനിൽ വെച്ചിട്ട് 10 മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ ആ ഒരു നമ്മൾ ഫ്രഷായിട്ട് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടാകും. അങ്ങനെ അതൊക്കെ ചൂടാക്കിയെടുത്ത് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു കേട്ടോ. ഈ ഒരു ക്രിസ്പിനെസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചിക്കൻ പപ്സ് അങ്ങനെ ഭയങ്കര ഇഷ്ടമുള്ള ആളൊന്നുമല്ല.
ഒരു ചായ കൂടി കഴിഞ്ഞപ്പോൾ തന്നെ ഇഷ്ടംപോലെ പാത്രം കഴുകാനുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ പാത്രങ്ങളൊക്കെ എല്ലാം കഴുകി കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് കഴുകി എല്ലാം വൃത്തിയാക്കി എടുത്തു കേട്ടോ. കാരണം അത് അപ്പം തന്നെ കഴുകി വെച്ചാൽ പിന്നെ പ്രശ്നമില്ല. പിന്നെ എവിടെയെങ്കിലും ഒന്ന് പോയിരുന്ന് കുറച്ച് കഴിഞ്ഞിട്ട് അടുക്കളയ്ക്ക് വരുമ്പോൾ ആ പാത്രങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ ആകെ നമ്മളെല്ലാം മൂടും പോകും. എന്തായാലും വൈകുന്നേരത്തിനേക്ക് എനിക്ക് ഫുഡ് റെഡിയാക്കി എടുക്കാനുണ്ട്. ഞാൻ വൈകുന്നേരം ഇന്ന് മസാല ദോശ റെഡിയാക്കി എടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനും കൂടെ ഉള്ളതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് വെച്ചിട്ട് കുറച്ച് നേരം പോയി ഇരിക്കാമല്ലോ വിചാരിച്ചു. അപ്പോഴാണ് മോളിന്ന് ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടില്ല. അപ്പോൾ അവളെന്തായാലും നേരത്തെ ഉറങ്ങും. അപ്പോൾ ഞാൻ ആദ്യം തന്നെ അവൾക്കൊരു ദോശയൊക്കെ ചുട്ടിട്ട് കൊടുത്തു. അത് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. മക്കൾക്ക് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സമാധാനമായിട്ടിരിക്കാം. അപ്പോൾ അവൾക്കുള്ള ദോശയാണ് കേട്ടോ ആദ്യം ചുട്ടെടുക്കണത്. അവൾക്കിന്നെ മസാലയൊന്നും വേണ്ട, ദോശ കുറച്ച് നെയ്യൊക്കെ ആക്കിയിട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്താൽ മൂപ്പത്തേര് ഹാപ്പിയാണ്. ദോശയുടെ ഷേപ്പൊന്നും ആരും നോക്കണ്ട കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് മനസ്സിലായിട്ട് അത്ര നന്നായിട്ടില്ല. അത് പലപ്പോഴും അങ്ങനെയാണ്. വീഡിയോ എടുക്കുന്ന സമയമാകുമ്പം അല്ലെങ്കിൽ നമ്മളെ വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുമ്പം എപ്പോഴും നമ്മളൊരു സാധാരണ എന്തെങ്കിലും റെസിപ്പി ഉണ്ടാക്കുന്നത് ചിലപ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. പക്ഷേ വീട്ടിലൊരു ഗസ്റ്റ് വരുന്നുണ്ട്, അന്ന് അത് ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകും. അത് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവലുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തോളി. പിന്നെ അവൾ ഫുഡ് തനിയെ കഴിച്ചോളൂ കേട്ടോ. പിന്നെ ഞാൻ മസാല ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കി എടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കിഴങ്ങ് പുഴുങ്ങാൻ വേണ്ടിയിട്ട് കുക്കറിൽ വേവിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ടൊരു ജലദോഷമുണ്ട്. അപ്പോൾ അവൾക്ക് ആവി പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ സാധന സാമഗ്രികളൊക്കെ എടുത്ത് വെക്കായിരുന്നു കേട്ടോ ഞാൻ. അപ്പോൾ അത് കഴുകാനുണ്ടായിരുന്നു, കുറച്ച് മുമ്പേ എടുത്തതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വയ്യാണ്ടായപ്പം ഡോക്ടറെ കാണിച്ചപ്പോൾ മരുന്ന് എഴുതി തന്നിട്ടുണ്ടായിരുന്നു, ഇനി ഉണ്ടാവുകയാണെങ്കിൽ ആവി ഈ ഒരു മരുന്ന് വെച്ചിട്ട് ആവി പിടിച്ചാൽ മതി പറഞ്ഞിട്ട്. വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ മുപ്പത്തിയാറ് കുഴപ്പമൊന്നും ഇല്ലാണ്ടിരിക്കണേ, ഇല്ലാന്നുണ്ടെങ്കിൽ അടങ്ങിയിരിക്കുകയൊന്നുമില്ല. അത് കഴിഞ്ഞ് ഉറങ്ങിയപ്പോൾ കുറേ നേരമായിട്ടുണ്ട്. ഇങ്ങനെ കാർട്ടൂൺ എന്തൊക്കെയോ കണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് പിന്നെ ഞാൻ മസാല ദോശ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. ഈ ഒരു മസാല ദോശയുടെ റെസിപ്പി ഞാനൊരു യൂട്യൂബ് ചാനൽ നോക്കിയിട്ടുണ്ടാക്കിയതായിരുന്നു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. എനിക്ക് മാത്രമല്ല ഇവിടെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതിലേക്കുള്ളതൊക്കെ അരിഞ്ഞൊക്കെ സെറ്റാക്കി വെക്കുകയാണ്.
പിന്നെ ഇത് കുറച്ച് തലേ ദിവസത്തെ മധുവത്ത് ബാക്കിയിരിപ്പുണ്ടായിരുന്നു, അത് ചൂടാക്കിയെടുക്കുകയാണ്. ദിലുവിനിത് മതിയെന്ന് പറഞ്ഞു. മസാല ദോശ പിന്നെ ഞാനും മിക്കയും മാത്രമാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവന് ചോറൊക്കെ ചൂടാക്കി കൊടുത്താൽ പിന്നെ ആ ഒരു പണി കഴിഞ്ഞല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മക്കൾക്ക് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞമ്മക്ക് സമാധാനമായിട്ടിരിക്കാം. അപ്പോൾ അവനത് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ചു. ആദ്യം ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ കുറച്ച് ഉഴുന്നാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, ഒരു ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഉഴുന്നൊരു 2-3 മിനിറ്റ് ഒന്ന് ആ ഒരു കളറൊന്ന് ജസ്റ്റ് മാറി വരുന്ന സമയം വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. പിന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ 2 ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളി, അത് കഴിഞ്ഞിട്ട് വലിയുള്ളി അരിഞ്ഞു വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഈ ഉള്ളി വാടി വരുന്ന സമയം കൊണ്ട് ഈ ഒരു ദോശയിലേക്കുള്ള ചട്നിയും കൂടെ ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇവിടെ റെഡിയാക്കി എടുക്കുന്ന ചട്നി എങ്ങനെയാണെന്ന് വെച്ചാൽ തേങ്ങയിലേക്ക് ഒരു 2 വെളുത്തുള്ളി ഇടും. എനിക്ക് ആ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എരിവിന് ആവശ്യമുള്ള പച്ചമുളക്, കുറച്ച് മല്ലിച്ചപ്പ്, ഒരു 2 പുതിനൻ്റെ ഇല, അതേപോലെ തന്നെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കും. എന്നിട്ട് അതൊന്ന് വറവിട്ടെടുക്കും. അത് ആ ഒരു തേങ്ങയുടെ ആ ഒരു അരപ്പ് ഞാൻ ചൂടാക്കൂല, ചട്നി ചൂടാക്കൂല, താളിച്ചൊഴിക്കാൻ മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റിയാണ്. റെഡിയാക്കി എടുക്കാത്തവരുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ആ ഒരു സമയത്ത് തന്നെ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, കുറേ ചേർത്ത് കൊടുക്കരുത്. ചേർത്ത് കൊടുത്താൽ ആ ഒരു പച്ചക്കുത്തലുണ്ടാകും. ആ ഒരു പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ, കുറേ ഒഴിച്ച് കൊടുക്കണ്ട. എന്നിട്ട് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള കിഴങ്ങും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നല്ലപോലെ മിക്സാക്കി എടുക്കുക കേട്ടോ. മിക്സാക്കി എടുത്തിട്ടൊരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി എടുത്താൽ ഈ ഒരു മസാല റെഡിയാകും. പിന്നെ ചട്നിയും കൂടെ ഒന്ന് താളിച്ചൊഴിച്ചിട്ടുണ്ട്. കടുകും കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയിൽ താളിച്ചൊഴിച്ചതാണ്. അത് കഴിഞ്ഞ് പിന്നെ ദോശ ചുട്ടെടുക്കലാണ് കേട്ടോ. പിന്നെ ദോശ, മസാല ദോശ ഉണ്ടാക്കാൻ പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ. നമ്മൾ മാവ് ഒന്ന് പരത്തിയെടുക്കുക, അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക, അത് കഴിഞ്ഞിട്ട് മസാല വെക്കുക, മടക്കുക, അത്രയേ ഉള്ളൂ. സിമ്പിളാണല്ലോ. അപ്പം ദോശയൊക്കെ റെഡിയാക്കിയെടുത്ത് പിന്നെ ഒരു ഫുഡൊക്കെ കഴിച്ചൊരു സിനിമയൊക്കെ കണ്ട് അങ്ങനെ അന്നത്തെ ദിവസം അങ്ങ് കഴിഞ്ഞു.